തൃശൂരിലെ തോൽവിക്ക് മുഖ്യ കാരണം പൂരമല്ലെന്ന് കെ പി സി സി ഉപസമിതി. തൃശൂരിലെ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ കെ പി സി സി നിയോഗിച്ച ഉപസമിതിയുടേതാണ് റിപ്പോർട്ട്. പൂരം വിവാദം C P I M B J P അന്തർധാരയെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളുടെ അടക്കം ബൂത്തുകളിൽ ബി ജെ പി ലീഡ് ചെയ്തത് അന്തർധാരയുടെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. ടി എൻ പ്രതാപൻ മത്സരത്തിലില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചത് തോൽവിക്ക് കാരണമായി. പ്രതാപന്റെ പിന്മാറ്റം സുരേഷ് ഗോപി പ്രയോജനപ്പെടുത്തിയെന്നാണ് പരാജയ കാരണങ്ങളിൽ മുഖ്യം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സുരേഷ് ഗോപി ഇടം പിടിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. K C Joseph, T Siddique M L A, R Chandrasekhar എന്നിവർ അംഗങ്ങളായ ഉപസമിതിയുടേതാണ് റിപ്പോർട്ട്. കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശൂരിലെത്തിച്ച് ബി ജെ പിക്കെതിരായ പോരാട്ടമെന്ന പ്രതീതി സൃഷ്ടിച്ചെങ്കിലും തിരിച്ചടിയിൽ നിന്നും നേതൃത്വം ഇതുവരെ മുക്തരായിട്ടില്ല. C P M B J P അന്തർധാരയാണ് മുരളീധരന്റെ പതനത്തിന് കാരണമായതെന്നാണ് congress സംസ്ഥാന നേതൃത്വം തോൽവിയെക്കുറിച്ച് അന്നു പ്രതികരിച്ചത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.